നമസ്കാരം സുഹൃത്തുക്കളെ, അമ്മ ഇന്നൊരു ബദാം ക്യാരറ്റ് ലേഹ്യം ഉണ്ടാക്കണത് ഈ പ്രസവിച്ച് കിടക്കുന്ന ഏഹ്, കുട്ടികൾക്കൊക്കെ പറ്റിയതാണ്. അപ്പോൾ ഇത് സാധാരണ ഇവിടെ ഉണ്ടാക്കാറുണ്ട് ബദാം ലേഹ്യം, ഏഹ്, പിന്നെ എന്താണ് പൂക്കുല ലേഹ്യം, അങ്ങനെ കുറേ ലേഹ്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഞാനത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു ഇത്രയും നാൾ. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നി നമുക്കൊന്ന് വീഡിയോ എടുത്തിട്ടാലാന്ന്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോണത്. അതെങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇനി ഇതിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, ഉണ്ടാക്കാൻ പറ്റാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ ഇവിടുന്ന് അമ്മ ഉണ്ടാക്കി തരൂട്ടാ. അപ്പോൾ ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ നാല് കിലോ ക്യാരറ്റ്, ബദാം അര കിലോ, കശുവണ്ടി അര കിലോ, നെയ്യ് മുക്കാൽ കിലോ, ശർക്കര രണ്ട് കിലോ, ഈന്തപ്പഴം അര കിലോ, തേങ്ങ രണ്ടെണ്ണം പാലെടുക്കാനായിട്ട്, കൂവപ്പൊടി ഇരുന്നൂറ് ഗ്രാം. ഇത് ഏത് അളവിലും നമുക്ക് എടുക്കാട്ടെ. ഇതിപ്പോൾ ഒരാൾക്ക് നാല് കിലോ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നാല് കിലോ എടുത്താണ്. ഇതിൽ കുറച്ച് വേണമെങ്കിൽ കുറച്ചും ഉണ്ടാക്കാം, കൂടുതൽ വേണമെങ്കിൽ കൂടുതലും ഉണ്ടാക്കാം. നമ്മൾ മാളിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ ബദാം, കശുവണ്ടി, നമ്മുടെ ഈത്തപ്പഴമൊക്കെ പല റേഞ്ചിൽ പല വിലയുടെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ നിങ്ങളുടെ രീതിയിലായിരിക്കും നമ്മൾ പർച്ചേസ് ചെയ്യുക. ഇനി അത് ഉണ്ടാക്കണ രീതിയാണ് കേട്ടോ. ബദാം തലേ ദിവസം വെള്ളത്തിൽ വെച്ചിട്ട് തൊലി കളഞ്ഞിട്ട് അത് അരച്ചെടുക്കുക കാലത്തെ നന്നായിട്ട്. ഈത്തപ്പഴം കുരു കളഞ്ഞിട്ട് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഈത്തപ്പഴവും ബദാമും അരച്ചെടുത്തത് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇനി നമ്മുടെ ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിൽ ഒരു മൂന്ന് വിസിലടിച്ചെടുത്തിട്ട് നമ്മുടെ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക. എല്ലാത്തിലും വെള്ളം കുറച്ച് ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. കാര്യം നമുക്ക് വ- നന്നായിട്ട് വറ്റിക്കേണ്ടതാണ്. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കുക. ഞങ്ങൾ ഈത്തപ്പഴത്തിൻ്റെ വെള്ളം കൊണ്ടാണ് ഇതാക്കിയിരിക്കുന്നത്. സാധാരണ ഒന്നാം പാല രണ്ടാം പാലിലൊക്കെയാണ് നമ്മൾ ഈ ക്യാരറ്റൊക്കെ അടിച്ചെടുക്കേണ്ടത്. അങ്ങനെ നമ്മുടെ വലിയ ഉരുളിയിലേക്ക് നെയ്യ് അങ്ങോട്ട് തട്ടിക്കോളുക. എന്നിട്ട് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് അതിലേക്ക് തട്ടുക. ആ നെയ്യിൽ ഇതൊന്ന് വറുത്ത് കോരി എടുക്കണം കേട്ടോ ആദ്യം തന്നെ. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച നമ്മുടെ ക്യാരറ്റ് ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കുക. ഇത് വെള്ളമൊക്കെ വറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് ഓരോരോ സാധനങ്ങൾ ഇതിനകത്ത് ചേർക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് രണ്ട് തേങ്ങാപ്പാലാണ്. രണ്ടും ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ട് അവിടെ വെച്ചേക്കുക. ഇതേ സംഭവം ഇത്തിരി എളുപ്പമുള്ള പരിപാടിയാണെന്ന് പറഞ്ഞിട്ടാണ് ഞാനിതിന് നിന്നത്. നോക്കുമ്പോൾ ഇത് പൊട്ടിത്തെറിക്കൽ ഭയങ്കരമാണ്. ഇത്തിരി ചെറിയ കയ്യിലാണ് ഞാൻ ആദ്യം എടുത്തത്. പക്ഷേ ഇത് നടക്കൂല, വലിയ കയ്യിൽ തന്നെ വേണം, പൊട്ടിത്തെറിക്കുന്നുണ്ട്. നമ്മുടെ ക്യാരറ്റ് ഒരു വിധം അങ്ങോട്ട് ടൈറ്റായി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മുടെ ബദാം അരച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിക്കോളുക. വെള്ളമൊക്കെ അങ്ങോട്ട് പോകണം, ശരിക്കും വറ്റണം. ഇത് ശരിക്കും പറഞ്ഞാൽ അലുവ ഉണ്ടാക്കണ ഒരു ടൈപ്പൊക്കെ തന്നെയാണ്. അപ്പം അത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ ഞാനാണാ നിന്ന് ഇളക്കണത്. സമയം കുറച്ചായി. ഇത് ഇപ്പോഴൊന്നും തീരുന്ന ലക്ഷണമില്ല.
അപ്പോഴേ നമ്മുടെ ശർക്കര ചേർക്കാനുള്ള ടൈമായിട്ടുണ്ട്. ശർക്കര ഈത്തപ്പഴത്തിനനുസരിച്ച് വേണം ശർക്കര ഇവിടെ ചേർക്കാനായിട്ട്. കാര്യം ഈത്തപ്പഴം ഉണ്ടെങ്കിൽ ശർക്കര കുറച്ച് മതി, ഈത്തപ്പഴം കുറവാണെന്നുണ്ടെങ്കിൽ ശർക്കര കൂടുതൽ വേണം. ഇതിലിപ്പോൾ അത്യാവശ്യം ഈത്തപ്പഴം ഉണ്ട്. അത് കാരണം ഏകദേശം ഒരു ഒന്നര ഒന്നേ മുക്കാൽ കിലോ ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിനകത്തേക്ക്. അപ്പോൾ ഒന്നാം പാലിലേക്ക് ഞങ്ങൾ ആ കൂവപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. കാര്യം വെള്ളത്തിന് പകരം നമുക്ക് ഈ തേങ്ങാപ്പാലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഈത്തപ്പഴത്തിൻ്റെ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് എന്തായാലും എടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതൊക്കെ കൂടി വേണം ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ. വെള്ളം പരമാവധി കുറയ്ക്കുക, അങ്ങനെയാണെങ്കിൽ കുറച്ച് സമയം ലാഭിക്കാം. അത് ഒഴിച്ചു കൊടുത്ത് കുറച്ചൊന്ന് ടൈറ്റൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അതേ ഒന്നാം പാലും ഒഴിച്ചു കൊടുത്ത് ഇനി ശരിക്കും ഇളക്കിക്കോളുക. ഇളക്കൽ ഒരു സെക്കൻഡ് നിർത്താൻ പറ്റൂല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇളക്കൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം അപ്പോൾ പൊട്ടിത്തെറിക്കും, മേലെ മേലും ഈ പരിസരത്തൊക്കെ ആവും. ഇത് കണ്ട ഞാനങ്ങനെ ഇളക്കി കൊടുത്തോണ്ട് ഈ പരിസരത്തൊന്നും ഒരു തുള്ളിയില്ല. ഇനി നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കൂടി ഫൈനൽ സ്റ്റേജാണ് ചേർത്ത് കൊടുത്താൽ ഇനിയൊന്നും ചേർത്ത് കൊടുക്കാനില്ല. ഇനി നന്നായിട്ട് ഇളക്കിക്കോളുക, നെയ്യ് തെളിയണത് വരെ ഇളക്കിക്കോളുക. അപ്പോൾ ഇതുപോലെ തന്നെ അയമോദകം, ചതകുപ്പ, ബദാം, ക്യാരറ്റ് ലേഹ്യം, പൂക്കുല ലേഹ്യം, ഉലുവ ലേഹ്യം, ഉള്ളി ലേഹ്യം. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ട താല്പര്യമുള്ളവർ ഞാൻ നമ്പർ കൊടുക്കുക, അതിലേക്ക് വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം. അറിയാൻ പാടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോട്ടാ.